മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കാണാതായവർക്ക് വേണ്ടി ജനകീയ തെരച്ചിൽ തുടരുന്നു. പുഞ്ചിരിമട്ടം, മുണ്ടക്കൈ, ചൂരൽമല ഉൾപ്പെടെ 6 സോണുകൾ കേന്ദ്രീകരിച്ചാണ് തെരച്ചിൽ. ക്യാമ്പുകളിൽ നിന്ന് സന്നദ്ധരായവരും തെരച്ചിലിനുണ്ട്. ദുരന്തത്തിൽപ്പെട്ട 126 പേരെയാണ് ഇനി കണ്ടെത്താനുള്ളത്. വിവരങ്ങളുമായി രതീഷ് ചേരുകയാണ്. രതീഷ്, 126 പേർക്ക് വേണ്ടിയുള്ള ജനകീയ തെരച്ചിൽ എല്ലാ വിഭാഗങ്ങളും പങ്കെടുക്കുകയാണ്. ഇപ്പോൾ ഏത് രീതിയിൽ മുന്നോട്ട് പോകുന്നു?
സ്വപ്ന, ഇന്ന് നടക്കുന്ന ജനകീയ തെരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. 6 കേന്ദ്രങ്ങളിലായാണ് ഈ തെരച്ചിൽ നടക്കുന്നത്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഈ മുണ്ടക്കൈ ഭാഗത്താണ്. ഹാരിസൺ മലയാളം കമ്പനിയുടെ ഒരു തോട്ടം മേഖലയാണ്. ഇവിടെ നിരവധിയായ തൊഴിലാളികൾ താമസിച്ചിരുന്നു. അവിടെ 13ഓളം ലൈനുകൾ പൂർണ്ണമായും തകർന്നു പോയി. ഇപ്പോൾ തകർന്നു കിടക്കാത്ത ഭാഗത്തേക്ക് അവർ തൊഴിലാളികൾ അവർ ക്യാമ്പുകളിൽ നിന്ന് വരികയാണ്. ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. ഇത് സെയ്തലവി എന്ന ആളാണ്. മുണ്ടക്കൈയിൽ ഹാരിസൺ സെൻട്രൽ റോക്ക് എസ്റ്റേറ്റിന്റെ മലയാള പ്ലാന്റേഷൻ കമ്പനിയുടെ തൊഴിൽ എന്ന തൊഴിലാളിയാണ്. അദ്ദേഹത്തോട് ചോദിക്കാം, കാരണം നിരവധി കുടുംബങ്ങൾ ഇവിടുന്ന് നഷ്ടപ്പെട്ടു പോയി, നിങ്ങളുടെ സഹപ്രവർത്തകരടക്കം നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ ഈ തൊഴിലും ഇനി വലിയ രീതിയിൽ പ്രയാസമാണ്. എന്താ
തൊഴിലിൻ്റെ കാര്യമൊക്കെ പ്രശ്നം തന്നെ. ഞങ്ങൾ എന്തായാലും ഇനി ആദ്യം തൊട്ട് തുടങ്ങണം. എന്തായാലും ഒരു തലക്കന്ന് തുടങ്ങണമെങ്കിൽ ഇനി എന്താ ചെയ്യുക, എന്താ പറയാൻ തന്നെ അറിയണില്ല. അങ്ങനത്തെ അവസ്ഥയാണ്. ഞങ്ങൾ എസ്റ്റേറ്റിൽ ഇവിടെ നിത്യം ഡെയിലി പണിയെടുക്കുക, അന്നത്തെ ചിലവ് ചെയ്യുന്ന ആളുകളാണ് ഞങ്ങൾ. മൊത്തം ഏകദേശം ഈ ലൈനിലൊക്കെ നിങ്ങൾ കണ്ടില്ലേ, ലൈനിലുള്ളവരൊക്കെ കുറഞ്ഞ പരക്കാരുണ്ട് ഇവിടെ. കൂടുതൽ ലൈനും താമസക്കാർ അങ്ങനെ അവിടെ നിന്ന് നമുക്ക് അന്ന് താമസിച്ച ആൾക്കാർ കുറേ ഉണ്ട്.
നിങ്ങളുടെ കൂടെ പണിയെടുത്ത കുറേ പേരുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്.
എൻ്റെ കൂടെ പണിയെടുത്ത എൻ്റെ കൂട്ടുകാർ, നമ്മളൊക്കെ ഇവിടെ ചെറുപ്പം മുതലേ പെറ്റു വളർന്നുണ്ടായതല്ലേ. അപ്പോൾ ഞങ്ങളെ കൂട്ടുകാർ, കുടുംബങ്ങൾ, ഒരുപാട് ആളുകൾ ഇതിൽ പോയി, കണ്ടമാനം ആൾ പോയി. ഇനി ഞങ്ങൾ ഒരു 100% 40% മാത്രമേ ഇവിടെ അവശേഷിക്കുന്നുള്ളൂ. ബാക്കിയൊക്കെ എല്ലാവരും പോയി. എന്താ ചെയ്യുക, ഇനിയിപ്പോൾ ആദ്യം തൊട്ട് തുടങ്ങണം ഞങ്ങളെ ജീവിതം. പോവാ. അപ്പം ഞാനെന്തായാലും രാവിലെ ഇവിടെ വരും. കുറച്ച് കോഴിക്കളുണ്ട്. പക്ഷേ ഞങ്ങളിവിടുന്ന് ഉരുൾപൊട്ടലിൻ്റെ തലേന്ന് ഞങ്ങളിവിടുന്ന് പോയി. അതുകൊണ്ട് ഞാനും ഭാര്യയും ഞങ്ങൾ രക്ഷപ്പെട്ട് ഒരു ബന്ധു വീട്ടിൽ പോയി താമസിച്ച് പിറ്റേന്ന് രാവിലെ വന്നിട്ട് പശുക്കളൊക്കെ ഉണ്ട്, പശുണ്ട്, കോഴി, നായി, എല്ലാ മൃഗങ്ങളും എൻ്റെ അടുത്തുണ്ട്. അപ്പോൾ അവർക്ക് രാവിലെ വന്നിട്ട് തീറ്റ കൊടുക്കാൻ വേണ്ടി വന്നതാണ്. ഞങ്ങൾ പോണ സമയത്ത് ഭാര്യൻ്റെ അടുത്ത് പറഞ്ഞ് നമുക്ക് രാവിലെ വന്നിട്ട് കഴിച്ചു, നമുക്ക് രാവിലെ വന്നിട്ട് രാവിലെ വരാം, അന്നേരം കഴിച്ചു വിടാ, നമുക്ക് പോകാന്ന് പറഞ്ഞാൽ എല്ലാത്തിനും കെട്ടി കുറച്ച് തിന്നാനൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഞങ്ങൾ പോയതാണ്. അവിടെ എത്തി ഒരു 5 മണിക്കൊക്കെ ഞാൻ വിളിച്ചും കിട്ടി. 5 മണിക്കൊക്കെ നമ്മളെ കൂട്ടുകാരനൊക്കെ കൂട്ടുകാരന്മാരൊക്കെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞ് കുഴപ്പമൊന്നുമില്ലടാ, ചെറിയ വെയിലുണ്ട്, മഴൻ്റെ സാധ്യത കുറവാണെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ രാത്രി 11 മണിയായപ്പോൾ അവിടെ ഞാൻ അരപ്പറ്റ പറഞ്ഞ ഇവിടുന്ന് ഒരു 10-15 കിലോമീറ്റർ ഉണ്ട്. അവിടേക്ക് ഇതിൻ്റെ സൗണ്ട് കേട്ടമാതിരി ഒരൊച്ച രാത്രി. അപ്പോഴൊക്കെ ബേജാറായിട്ട് വിളിച്ച് നോക്കുമ്പോൾ പിന്നെ ആരും ഫോൺ എടുക്കണില്ല, കുറേ ആൾ ആരും ഫോൺ എടുക്കണില്ല. അപ്പം തന്നെ ഉറപ്പായി എന്തോ സംഭവിച്ചിരിക്കണെന്ന്. അപ്പം അങ്ങനത്തെയുള്ള അവസ്ഥകളൊക്കെയാണ്. എന്താ ചെയ്യുക, നമ്മളെ ജീവിതം അങ്ങനെ ആയിപ്പോയി. ഇതിന് മുമ്പ് ഇവിടെ പല വട്ടം ഉരുൾ പൊട്ടിയാണ്, ചെറിയ ചെറിയ പൊട്ടാണ്. അന്നൊക്കെ ചെറിയ ചെറിയ പൊട്ടല്ലേ വിചാരിച്ചിട്ടാണ് ഈ പ്രാവശ്യം ആരും മാറാതിരുന്നത്. പക്ഷെ എത്രമായി ഭീകരമായിട്ട് വരുമെന്ന് ആരും അത്ര പ്രതീക്ഷിച്ചില്ല. അങ്ങനെ സംഭവിച്ചു പോയതാണ്.
തീർച്ചയായും ഇപ്പോൾ ഇവർക്ക് ഈ പ്രദേശവാസികൾക്കറിയാം, ഈ തോട്ടം തൊഴിലാളികളൊക്കെ വളരെ വലിയ തോതിലുള്ള അനിശ്ചിതത്വം ഇതിലാണ്. കാരണം 13 ലൈൻസുകൾ ഇവരുടെ ഹാരിസൺ കമ്പനി നൽകുന്ന കണക്ക് പ്രകാരം 37 തൊഴിലാളികളുടെ ജീവൻ ഇവിടെ നഷ്ടമായിട്ടുണ്ട്. 17 പാടി റൂമുകൾ തകർന്നു പോയിട്ടുണ്ട്. അപ്പോൾ അവരുടെ തൊഴിലും എല്ലാം ഇല്ലാതാകുന്ന ഒരു അവസ്ഥയാണ്. നമ്മുടെ ആ ദുരവസ്ഥ ദൃശ്യങ്ങളിൽ കാണാം, തകർന്ന ലൈൻസുകളാണ് അവിടെ നിന്നൊക്കെ പോയി. ഇവിടെയൊക്കെ തൊഴിലാളികളുണ്ടായിരുന്നു, നിത്യവൃത്തിക്കൊക്കെ തൊഴിലെടുക്കുന്ന തൊഴിലാളികളാണ്. അവരുടെ ജീവിതമാണ് ഇനി വലിയ പ്രതിസന്ധിയായി നിലനിൽക്കുന്നത്. ഇപ്പോൾ ഏതായാലും സ്വപ്ന സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്നത്തെ രക്ഷാപ്രവർത്തനങ്ങളൊക്കെ ഈ മേഖലയിൽ നടക്കുന്നുണ്ട്. സന്നദ്ധ പ്രവർത്തകരും അതോടൊപ്പം തന്നെ NDRF, fire force അടക്കമുള്ളവരുടെ 6 കേന്ദ്രങ്ങളിലായിട്ടാണ് ഇന്ന് ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന മഹാ തെരച്ചിൽ ഇവിടെ ഈ മേഖലയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വപ്ന.